2023 റിലീസ് ചെയ്ത ഒരു JAPANEES എപ്പിക് മൂവിയാണ് Godzilla Minus One. Best visual എഫക്ട്സിനുള്ള Oscar award നേടിയ മൂവി. വെറും $12 മില്യൺ ചെലവഴിച്ച് നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ $116 മില്യൺ വാരിക്കൂട്ടിയത്. ഇതുവരെ കണ്ട ഗോഡ്സില്ലയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു Godzilla. കൂടുതലൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ 1945 രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകളാണ് കാണിക്കുന്നത്. ജപ്പാനിലുള്ള ഓഡോ ഐലൻഡ് എന്ന ദ്വീപിലെ നേവി ബേസിലേക്ക് ഒരു വിമാനം പറന്നിറങ്ങുന്നു. ആ പ്ലെയിൻ ഓട്ടിക്കുന്നയാളാണ് നമ്മുടെ മൂവിയിലെ നായകൻ. പേര് ഷിക്കിഷിമ. പ്ലെയിനിന്റെ എന്തോ ഒരു പ്രോബ്ലം കാരണം ആ ദ്വീപിലേക്ക് എമർജൻസി ലാൻഡിംഗ് ചെയ്യുമായിരുന്നു. ആ ദ്വീപിലായിട്ട് ജപ്പാന്റെ വേറെയും ഒരുപാട് പട്ടാളക്കാരുണ്ട്. പ്രധാനമായിട്ടും യുദ്ധത്തിൽ തകരാറ് വരുന്ന വിമാനങ്ങളൊക്കെ ശരിയാക്കലായിരുന്നു അവരുടെ പണി. ഇപ്പോൾ ലാൻഡ് ചെയ്ത നമ്മുടെ ഷിക്കിഷിമയുടെ വിമാനം അവർ പരിശോധിക്കുന്നു. പക്ഷേ അവർക്ക് ഒരു കംപ്ലൈന്റ് കണ്ടെത്താനായില്ല. അത് മനസ്സിലാക്കി ആ ഗ്രൂപ്പിന്റെ ലീഡർ നമ്മുടെ ഷിക്കിഷിമയുടെ അടുത്തേക്ക് വരുന്നു. ഷിക്കിഷിമയെ നമുക്ക് ചുരുക്കി ഷിക്കി എന്ന് വിളിക്കാം. ഇയാളുടെ പേര് ടാച്ചിബാന. ആളൊരു കിടില മെക്കാനിക്കാണ്. നിന്റെ വിമാനത്തിലെ കംപ്ലൈന്റുകളൊന്നും കാണുന്നില്ലല്ലോ. അയാൾ പറയുന്നത് കേട്ടതും ഷിക്കി ഒന്ന് പതറി. എന്തോ കള്ളത്തരമുള്ളതുപോലെ. അത് മറയ്ക്കാൻ വേണ്ടി അവൻ പെട്ടെന്ന് അവിടുന്ന് നടന്നു പോകുന്നു. ഷിക്കിയെ പറ്റി പറയുകയാണെങ്കിൽ അവൻ ജപ്പാൻ സൈന്യത്തിന്റെ ചാവേറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എപ്പോൾ വേണമെങ്കിലും മരണം കാത്തിരിക്കുന്ന ഒരുവൻ. എന്നാൽ അവൻ ആ ജോലിയിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. തോൽക്കുമെന്ന് ഉറപ്പുള്ള യുദ്ധത്തിൽ വെറുതെ പോയി ചത്തിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളും ആലോചിച്ച് അവൻ ആ കടൽക്കരയിൽ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് കടൽ വെള്ളത്തിന്റെ മുകളിലായിട്ട് കുറെ മീനുകൾ ചത്തു കിടക്കുന്നു. അതും ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു ടൈപ്പ്. അങ്ങനെ രാത്രിയായി. ഷിക്കി തിരികെ നടന്നു വരുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ വലിയ രീതിയിൽ അപായസാരൻ മുഴങ്ങുന്നത്. യുദ്ധമാണെന്ന് കരുതി ആദ്യം എല്ലാവരും വരണ്ടുപോയി. പക്ഷെ യുദ്ധമല്ല, ഇനി പുതിയ വല്ല അമേരിക്കൻ ആയുധം ആണോ? അപ്പോഴാണ് ബീച്ചിന്റെ സൈഡിൽ നിന്നും എന്തോ വലിയൊരു ശബ്ദം അവർ കേൾക്കുന്നത്. എന്താണെന്നറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് ലൈറ്റ് അടിച്ച് നോക്കിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവർ അന്തം വിട്ടുപോയി. അതിഭീമാകാരമായ ഒരു Godzilla വെട്ടമുഖത്തടിച്ചതും അതിന് കലി കയറി ആ ടെന്റ് അടിച്ച് തകർത്ത് കളഞ്ഞു. എന്ത് കുന്തോടാ അത്? അത് ഗോഡ്സില്ലയാ. ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട് കടലിന്റെ അടിയിൽ നിന്ന് അത് വരുന്നത്. പണി പാളി, എല്ലാവരും ഓടിക്കോ. അത് കേട്ട് സകല പട്ടാളക്കാരും ഓടി അവിടെ ഉണ്ടായിരുന്ന ഒളിത്താവളത്തിൽ കയറി പതുങ്ങിയിരിക്കുന്നു. ഗോഡ്സില്ലയാണെങ്കിൽ ആകെ വേറി പിടിച്ച് നടക്കുവാണ്. അതിപ്പോൾ തങ്ങളിരിക്കുന്നിടത്തേക്കാണ് നടന്നു വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഷിക്കി, നിന്റെ വിമാനത്തിലെ 20 mm ഗണ്ണില്ലേ? അത് വെച്ച് ഇനി അതിനെ കൊല്ലാൻ പറ്റൂ. വെടിവെച്ചാൽ അതിന് ദേഷ്യം കൂടില്ലേ? 20 mm ഗണ്ണിനെ എന്തിനെ കൊല്ലാൻ പറ്റും? നിനക്ക് മാത്രമല്ലേ അത് ഉപയോഗിക്കാൻ അറിയത്തുള്ളൂ. അത് അടുത്ത് വരുന്നതിന് മുന്നേ ഒന്ന് വേഗം ചെല്ലടാ. താച്ചിബാനയുടെ നിർബന്ധത്തിന് വഴങ്ങി ഷിക്കി തന്റെ വിമാനത്തിനടുത്തേക്ക് പതുക്കെ നടക്കാൻ തുടങ്ങി. ഗോഡ്സില്ലയുടെ കണ്ണിലെങ്ങാണപ്പെട്ടാൽ അതോടെ തീർന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവൻ തന്റെ വിമാനത്തിനുള്ളിൽ കയറി. എന്നാൽ അപ്പോഴേക്കും അത് അവന്റെ തൊട്ടടുത്തെത്തിയിരുന്നു. ഇത്രയും അടുത്ത് ഗോഡ്സില്ലയെ കണ്ടതും അവന്റെ ശരീരം മരവിച്ചു പോയെന്ന് പറഞ്ഞാൽ മതി. പിന്നെയല്ലേ വെടിവെക്കുന്നത്. ഓ, അവരെന്തായി കാണിക്കുന്നത്? ഒന്ന് വെടിവെക്കടാ. അവനെ കൊണ്ട് എന്തായാലും അതിന് പറ്റില്ല.
അതിങ്ങോട്ടാ വരുന്നതെന്ന് തോന്നുന്നു, ഇനി എന്ത് ചെയ്യും? Godzilla അടുത്തേക്ക് എത്തും തോറും എല്ലാണ്ണവും പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. കൂട്ടത്തിലുള്ള ഒരാളാണെങ്കിൽ പേടിച്ച് വിറച്ച് നിലയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഗോഡ്സില്ലയുടെ നേർക്കൊരൊറ്റ വെടി. അതോടെ ബാക്കിയുള്ളവർ അത് ഏറ്റുപിടിച്ചു. ഒന്നാമതേ വെറി പിടിച്ചിരിക്കുന്ന ഒരു സാധനം, അതിനെ ഒന്നും കൂടെ ദേഷ്യം പിടിപ്പിച്ചാലോ? അവർ ഒളിച്ചിരിക്കുന്ന സ്ഥലം അത് ചവിട്ടി ചമ്മന്തിയാക്കി കളഞ്ഞു. പുറത്തേക്ക് രക്ഷപ്പെട്ട് ഓടിയ സകലതിനെ കടിച്ചു കുടഞ്ഞെറിയുകയാണ്. തന്നെ വെടിവെക്കുന്നവരെയൊക്കെ അത് ചവിട്ടി ചമ്മന്തിയാക്കി കളഞ്ഞില്ലേ? തന്റെ വാല് വെച്ചും അതെല്ലാം അടിച്ചു തകർക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഷിക്കി പേടിച്ച് നിലവിളിച്ചിറങ്ങി ഓടിയതും ആ നിമിഷം തന്നെയാണ് അവന്റെ വിമാനമടക്കം അത് തകർത്ത് കളയുന്നത്. ബോധം മറയുന്ന അവസാന നിമിഷം അവൻ കണ്ടിരുന്നു അലറി വിളിച്ച് കൊല വെറിയോടെ നിൽക്കുന്ന ഗോഡ്സിലെ. പിറ്റേന്ന് നേരം വെളുത്ത സമയത്താണ് പിന്നെ ഷിക്കിക്ക് ബോധം വരുന്നത്. അവൻ ഓടിപ്പടച്ചു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയോ, മരിച്ചുപോയ പട്ടാളക്കാരെ മുഴുവനും കൂട്ടിയിടുന്ന ടാച്ചിബാനയാണ്. ഷിക്കിയെ കണ്ടതും ടാച്ചിബാനയ്ക്ക് നല്ല ദേഷ്യം വരുന്നു. നീ ഇത് കണ്ടോ? ഇതിനെല്ലാം കാരണം നീയാ. നിന്നോട് വെടിവെക്കാൻ ഞാൻ പറഞ്ഞതല്ലേടാ. എന്നാൽ ഷിക്കിയാണെങ്കിൽ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് മരവിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് പട്ടാളക്കാരെ മുഴുവനും തിരികെ കൊണ്ടുപോകുന്ന ഒരു കപ്പലിനെയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും പട്ടാളക്കാരെ നിറച്ചുകൊണ്ടുവരുന്ന കപ്പലാണ്. ഓഡോ ഐലൻഡിൽ നിന്നും ഷിക്കിയും ടാച്ചിബാനയും മാത്രമേ ഉണ്ടായിരുന്നു തിരിച്ചു വരാൻ. മറ്റു പട്ടാളക്കാരുടെ വിചാരം ആ ദ്വീപ് യുദ്ധത്തിൽ തകർന്നതാണെന്നാണ്. എന്നാൽ അതിന് പിന്നിൽ Godzilla മാത്രമാണെന്ന് നമ്മുടെ ഷിക്കിക്കും ടാച്ചിബാനയ്ക്ക് മാത്രമേ അറിയൂ. കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഓർത്താകെ ഷോക്കിലിരിക്കുകയാണ് ഷിക്കി. ഈ സമയത്താണ് ടാച്ചിബാന അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കയ്യിലേക്ക് ഒരു പൊതി നൽകുന്നത്. എന്താണെന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോഴോ Godzilla കൊന്ന പട്ടാളക്കാരില്ലേ, അവരുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോസ് ആയിരുന്നു. അത് കണ്ടതും കുറ്റബോധം ഷിക്കിയെ വല്ലാതെ വേട്ടയാടാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അവൻ തിരികെ തന്റെ നാടായ ടോക്കിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയോ, യുദ്ധത്തിലെ തകർന്ന തവിട് പൊടിയായി കിടക്കുന്ന തന്റെ ഗ്രാമം, തന്റെ വീട് നിന്ന സ്ഥലമെല്ലാം കത്തിക്കരിഞ്ഞു കിടക്കുന്നു. ഈ സമയത്തായിരുന്നു ഷിക്കിയുടെ അയൽവാസിയായ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഒരു ചാവേറല്ലായിരുന്നോ, പിന്നെ എങ്ങനെയാ നീ തിരിച്ചു വന്നത്? എന്നാൽ അതിനവന് മറുപടി ഉണ്ടായിരുന്നില്ല. നിനക്ക് എങ്ങനെ ഇവിടെ വരാൻ തോന്നിയടാ? നിന്നെ പോലുള്ളതൊക്കെ ഈ നാടിന്റെ അപമാനമാണ്. നിന്നെ പോലുള്ള പേടിത്തൊണ്ടന്മാർ കാരണം സംഭവിച്ചത് കണ്ടില്ലേ? നിന്റെയൊക്കെ കടമ നീ നിറവേറ്റിയിരുന്നെങ്കിൽ എന്റെ കുട്ടികൾ മരിക്കില്ലായിരുന്നു, നിന്റെ അച്ഛനും അമ്മയും മരിക്കില്ലായിരുന്നു. അവരൊക്കെ എന്റെ കൺമുന്നിൽ വെച്ചാടാ വെന്ത് മരിച്ചത്. തന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല എന്നുള്ള സത്യം അവനെ ആകെ തകർത്ത് കളഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ആ ഗ്രാമം ഏകദേശം പഴയതുപോലൊക്കെയായി വരുന്നുണ്ട്. അവിടെയുള്ള ഒരു കടയിൽ നിന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു നമ്മുടെ ഷിക്കി. ആ സമയത്താണ് കുറെ പേര് ചേർന്ന് ഒരു പെണ്ണിനെ അവിടേക്ക് ഓട്ടിച്ചുകൊണ്ടുവരുന്നത് അവൻ കാണുന്നത്. അവള് ഷിക്കിയുടെ അടുത്തെത്തിയതും അവളുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒന്ന് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ടൊരു ഒറ്റയോട്ടം. നോക്കിയപ്പോഴോ ദേ ഒരു പൊടിക്കുഞ്ഞ്. അവൻ തന്നെ അന്തം വിട്ടുപോയി. അവൻ ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറെ നേരമായി. എന്നാൽ ആ പെണ്ണ് ഇതുവരെ തിരിച്ചു വന്നില്ല. ഇത് മിക്കവാറും തന്റെ പെടലിയിലാവുമെന്ന് മനസ്സിലായതും അവൻ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് എന്തുകൊണ്ട് അവൻ അതിന് മനസ്സ് വന്നില്ല. ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് തിരികെ തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ദേ വരുന്ന അവള് വീണ്ടും. നീ ഇത് എങ്ങോട്ടാ പോയത്? ചേട്ടൻ എന്തിനാ അവിടെ തന്നെ ഇരുന്നത്? നിങ്ങൾ എണീക്കാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. അവൻ ആ കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. ചേട്ടൻ എന്താ ഈ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാഞ്ഞത്? അതുപോലൊരു സ്ഥലത്ത് ആ കൊച്ചിനെ ആരെങ്കിലും ഉപേക്ഷിക്കുവോ? എന്തുകൊണ്ടോ അവന്റെ മറുപടി അവൾക്ക് അങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ചെക്കന്റെ പുറകെ വെച്ച് പിടിച്ചിരിക്കുകയാണ് പെണ്ണ്. കഴിച്ചിട്ട് അപ്പൊ തന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടോണം കേട്ടല്ലോ. പക്ഷേ അവളത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിന്റെ കെട്ടിയോൻ എന്ത് ചെയ്യുവാ?
എന്നെ കണ്ടാ കെട്ടിയതാണെന്ന് തോന്നുവോ? എന്താ അപ്പൊ ഈ കൊച്ചാരുടെയാ? യുദ്ധത്തിൽ പരിക്ക് പറ്റി മരിക്കാൻ കിടന്നതായിരുന്നു ഇവളുടെ അമ്മ. നോക്കിക്കോണേ എന്ന് പറഞ്ഞ് എന്റെ കൈകളിൽ വെച്ചു തന്നതാണ് ഇവളെ. നിനക്ക് വട്ടാണോ? ഒരു കുഞ്ഞിനെ നോക്കാനുള്ള ശേഷി പോലും നിനക്കില്ല. അവനത് ചോദിച്ചതും അവൾ ആ കുഞ്ഞിനെ എടുത്തോണ്ട് അകത്തേക്ക് കയറുന്നു. നിന്റെ പേരെന്താ പെണ്ണെ? നോറിക്കോ. ഇവളാണ് നമ്മുടെ ഈ മൂവിയിലെ നായിക. അവളുടെ പേരൻസും യുദ്ധത്തിൽ മരിച്ചു പോയതായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് മറുപടി ഒന്നും കിട്ടാതെ അവൻ തിരികെ നോക്കിയപ്പോഴോ ആ കൊച്ചിനെയും കൊണ്ട് ദേ അവളവിടെ കിടന്നുറങ്ങുന്നു. അന്ന് മുതലേ രണ്ടുപേരും നമ്മുടെ ഷിക്കിയുടെ തലയിലായി. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. യുദ്ധമൊക്കെ ഏതാണ്ടെന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അത് കാരണം ജോലിയില്ലാതെ നടക്കുകയായിരുന്നു ഷിക്കി. കുറെ നാളത്തെ അലച്ചിലിന് ശേഷം ഇപ്പോൾ ഒരു ജോലി സെറ്റായിട്ടുണ്ട്. തരക്കേടില്ലാത്ത കാശും കിട്ടും. യുദ്ധസമയത്ത് രണ്ട് രാജ്യക്കാരും കടലിൽ ആയിരക്കണക്കിന് മൈനുകൾ നിക്ഷേപിച്ചിരുന്നു. അതെല്ലാം നിർവീര്യമാക്കാനുള്ള ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. ജീവന് പോലും ആപത്ത് സംഭവിക്കാം. നിനക്ക് വട്ടാണോ? ഒരു വിധത്തിലാ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഇങ്ങനെ പോയാലും നമ്മൾ പട്ടിണി കിടന്ന് ചാവും. അക്കീറ്റോയെ നമുക്ക് വളർത്തണ്ടേ? വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലായതും അവൾ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ പിറ്റേന്ന് തന്നെ അവൻ ജോലിക്ക് ചെന്നിരിക്കുകയാണ്. എന്നാൽ നല്ല കിടിലൻ വലിയ ബോട്ടൊക്കെ പ്രതീക്ഷിച്ച ആൾ കണ്ടതോ മരം കൊണ്ടുണ്ടാക്കിയ വളരെ പഴയൊരു ബോട്ട്. നീയാണോ പുതിയ ഷാർപ്പ് ഷൂട്ടർ? നീ ഇതിനു മുമ്പ് കപ്പലിലായിരുന്നോ? അല്ല, ഫൈറ്റർ ജെറ്റിലായിരുന്നോ? എന്തോന്ന്, ഇവൻ വെറും വേസ്റ്റ് ആണ് കേട്ടോ. ഈ ബോട്ട് കണ്ടിട്ട് നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ. രണ്ട് രാജ്യക്കാരും കൂടി ചേർന്ന് 60,000-ത്തോളം മൈനുകളാ കടലിൽ ഇട്ടേക്കുന്നത്. അതിലെ അമേരിക്കക്കാരിട്ടേക്കുന്ന മൈനിന് മാഗ്നറ്റിക് പവർ ഉണ്ട്. സാധാ ബോട്ടുമായിട്ട് പോയാലേ രണ്ടും കൂടി ഒട്ടിപ്പിടിച്ച് അപ്പൊ തന്നെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് മരത്തിന്റെ ബോട്ട് സേഫാ. ഇയാളുടെ പേര് നോഡ. യുദ്ധത്തിലെ നേവിക്ക് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കലാണ് ഇയാളുടെ പണി. ഇത് ഈ ബോട്ടിന്റെ ക്യാപ്റ്റൻ അക്കീസു. പിന്നെയുള്ളത് മിസോഷിമ എന്ന പേരുള്ള കൊച്ചൊരു പയ്യനാണ്. അവന് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ പയ്യൻസ് എന്നാണ് അവനെ കളിയാക്കി വിളിക്കുന്നത്. അവനത് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ നോഡയുടെ ഇരട്ട പേരാണ് ബുദ്ധിജീവി. അങ്ങനെ പരിചയപ്പെടലുകളെല്ലാം കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി യാത്ര തിരിക്കുന്നു. ഇവർക്ക് രണ്ട് ബോട്ടുകളാണുള്ളത്. രണ്ടും നിശ്ചിത അകലത്തിൽ ഒരേ രീതിയിലാണ് യാത്ര ചെയ്യുന്നതും. ഈ മൈനുകളൊക്കെ കടലിന്റെ അടിത്തട്ടിൽ കെട്ടിയ ബലൂൺ പോലെയാണ് കിടക്കുന്നത്. ഈ രണ്ട് ബോട്ടുകളെയും പരസ്പരം കണക്ട് ചെയ്യുന്ന ഒരു കേബിൾ ഉണ്ട്. അത് ഈ ബലൂണുകളെ മൈനിൽ നിന്ന് വേർപെടുത്തുന്ന നിമിഷം അതൊക്കെ നേരെ മുകളിലേക്ക് പൊങ്ങി വരും. ആ സമയത്ത് അതിനെയൊക്കെ വെടിവെച്ച് പൊട്ടിക്കലാണ് നമ്മുടെ ഷിക്കിയുടെ ജോലി. ഇപ്പോൾ അങ്ങനെ പൊങ്ങി വന്ന ഒരു മൈനിനെ നമ്മുടെ ക്യാപ്റ്റൻ വെടിവെച്ചിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഉന്നമില്ല. വെടിയുണ്ട തീരുന്നതല്ലാതെ ഒരൊറ്റ ബുള്ളറ്റ് പോലും അതിൽ കൊള്ളുന്നില്ല. അത് കണ്ട് ആ ദൗത്യം നമ്മുടെ ഷിക്കി ഏറ്റെടുത്തു. അവനൊരു ഷാർപ്പ് ഷൂട്ടർ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ വെറും ജുജുബി മാറ്റർ. നീ പൊളിച്ചലോടെ ചക്ക. ജെറ്റ് ഫൈറ്റിലും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇതേ സമയം അമേരിക്ക പല ന്യൂക്ലിയർ ബോംബുകളും കടലിൽ പരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ അഫക്ട് ചെയ്തത് ഗോഡ്സില്ലയാണ്. ആ ന്യൂക്ലിയർ ബോംബുകൾ കാരണം അതിനൊരു പ്രശ്നം ഉണ്ടായില്ല. പകരം അതിന് മ്യൂട്ടേഷൻ സംഭവിക്കുകയാണ് ചെയ്തത്. വീണ്ടും നാളുകൾ കടന്നുപോയി. നല്ല വരുമാനമുള്ള ജോലിയായതുകൊണ്ട് തന്നെ ഷിക്കി ഇപ്പോൾ നല്ല നിലയിലാണ് ജീവിക്കുന്നതും. പഴയ വീടിന്റെ സ്ഥാനത്ത് ഇപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വീട് പണിതിട്ടുണ്ട്. അവന്റെ കൂടെയുള്ള ജീവിതത്തിൽ നോറിക്കോയും പിന്നെ ആ കുഞ്ഞുമെല്ലാം ഹാപ്പിയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഷിക്കി തന്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെ എല്ലാം ഡിന്നറിന് വിളിക്കുന്നു. ഇവരുടെ എല്ലാം വിചാരം നോറിക്കോ അവന്റെ ഭാര്യയും ആ കുഞ്ഞ് ഇവരുടെ കുഞ്ഞുമാണെന്നാണ്. അതങ്ങനെയല്ല എന്നറിഞ്ഞത് ഇവിടെ വെച്ചായിരുന്നു. അവൾക്ക് പോകാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തിയെന്നേ ഉള്ളൂ. ഈ കുഞ്ഞു പോലും അവളുടെ അല്ല.
എന്തായാലും വിധി നിങ്ങൾ ഒന്നിപ്പിച്ചു, എങ്കിൽ പിന്നെ ഒരു കുടുംബമായിട്ട് അങ്ങ് താമസിച്ചൂടെ? അതൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ ഒരു കാര്യം എന്റെ ചിന്തയിൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്ന് ഷിക്ക് കാണുന്നത് എവിടേക്കോ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന നോറിക്കയാണ്. നീ ഇതെവിടെ പോവാ? എനിക്ക് ഗിൻസയിലെ ഒരു ഓഫീസിൽ ജോലി കിട്ടി. ഞാനും സ്വന്തം കാലിൽ നിൽക്കേണ്ട സമയമായി. ഞാനിവിടെ ഇനിയും നിന്നാൽ നിനക്കൊരിക്കലും പെണ്ണ് കിട്ടാൻ പോകുന്നില്ല. നീ ജോലിക്ക് പോയാൽ കുഞ്ഞിനെ പിന്നെ ആര് നോക്കും? ഞാൻ വരുന്നത് വരെ അപ്പുറത്ത് ചേച്ചി നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവളോട് പറയാൻ അവന് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായതും ആ രാജ്യത്ത് മറ്റൊരു പ്രശ്നമുണ്ടായി. പസഫിക് സമുദ്രത്തിലുണ്ടായിരുന്ന US-ന്റെ യുദ്ധക്കപ്പലിനെ ഏതോ ഒരു വലിയ അജ്ഞാത ജീവി നശിപ്പിച്ചു. ആ ജീവിയുടെ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് കപ്പൽ ആക്രമിക്കപ്പെടുകയും മുങ്ങുകയും ചെയ്തത്. മാത്രമല്ല ആ ജീവി ആക്രമിച്ച കപ്പലിന്റെ ഭാഗങ്ങളിലെല്ലാം വലിയ അളവിൽ തന്നെ റേഡിയേഷൻ കണ്ടെത്തുകയുണ്ടായി. അതിപ്പോൾ ജപ്പാൻ കടൽ ലക്ഷ്യമാക്കിയാണ് നീങ്ങുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അത് ജപ്പാൻ തീരത്ത് എത്തിച്ചേരുകയും ചെയ്യും. നിലവിലെ യുദ്ധം നടക്കുന്നത് കാരണം അമേരിക്കയ്ക്കോ സോവിയറ്റ് യൂണിയനോ ജപ്പാനെ സഹായിക്കാനാവില്ല. പിന്നീട് കാണിക്കുന്നത് തങ്ങളുടെ പതിവ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഷിക്കയും ടീംസിനെയാണ്. അതിന്റെ ഇടയ്ക്കാണ് അവർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അതിഭയങ്കരമായ ഒരു കപ്പൽ തകർന്നടിഞ്ഞു കിടക്കുന്നു. ഇനി വല്ല സ്രാവായിരിക്കുമോ? സ്രാവിനും തിമിംഗലത്തിനും ഒന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കണ്ടിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയ ഡാമേജ് ആയിട്ട് തോന്നുന്നില്ല. ആ കപ്പലിനെ എന്ത് പറ്റിയതാണെന്ന് ആർക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോഴാണ് വെള്ളത്തിന്റെ മുകളിലായിട്ട് കുറെ മീനുകൾ ചത്ത് കിടക്കുന്നത് ഷിക്ക് കാണുന്നത്. തുടക്കത്തിലെ ഓടോ ദ്വീപിൽ വെച്ച് ഷിക്ക് കണ്ടില്ലേ, അതേപോലത്തെ മീനുകൾ. ഇത് കടലിന്റെ ഏറ്റവും അടുത്തട്ടിലുള്ള മീനുകളാ. അന്നും ഞാൻ ഇതുപോലെ കണ്ടിരുന്നു. നീ എന്ത് കണ്ടെന്നാ? ഡിനോസറിനെ പോലെ ഇരിക്കുന്ന ഒരു രാക്ഷസ ജീവി. ആ ദ്വീപിലുള്ളവർ അതിനെ Godzilla എന്നാ വിളിച്ചത്. എന്നാൽ അവരാരും അത് വിശ്വസിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഓടോ ദ്വീപിലെ ആ പട്ടാളക്കാരെ മുഴുവനും കൊന്നത് ഗോഡ്സില്ലയാ. അപ്പോ അതൊരു യുദ്ധമല്ലായിരുന്നോ? ഇത് ഞാൻ അന്ന് കണ്ട ഗോഡ്സില്ലയാണെങ്കിൽ ഇപ്പോഴതിന് അന്നത്തേക്കാൾ കൂടുതൽ ശക്തിയും വലുപ്പം വെച്ചിട്ടുണ്ടാവും. അതുപോലൊരു സാധനത്തിനെതിരെ ഈ ബോട്ട് വെച്ച് നമ്മൾ എന്ത് ചെയ്യാനാ? ആ കപ്പലിന്റെ ഗതി കണ്ടില്ലേ? ഇതിനാണ് അവർ നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. കുറച്ചു നേരത്തേക്കെങ്കിലും നമുക്കതിനെ തടഞ്ഞു നിർത്താൻ നോക്കാം. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന മൈനുകൾ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ആകെ ഒരു 13 mm ഗണ്ണേ ഉള്ളൂ. അത് വെച്ച് എന്ത് ചെയ്യാനാ? ആ പിന്നെ നമ്മൾ ഇതിനെ കുറിച്ച് ആരോടൊന്നും പറയാൻ പാടില്ല. ഈ രാജ്യം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. സമയം കടന്നുപോയി. Godzilla വരുന്നത് നോക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നേരം കുറെ ആയിട്ടുണ്ട്. അവർക്കാകെ 2 മൈനേ കിട്ടിയുള്ളൂ. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുപാട് മീനുകൾ ചത്ത് പൊങ്ങിക്കിടക്കുന്നത് ഷിക്കി കാണുന്നത്. അപ്പോ തന്നെ അവൻ ഓടിച്ചെന്ന് അപായമണി മുഴക്കുന്നു. ഡാ സാധനം വരുന്നുണ്ട്, ഡാ പയ്യൻസെ മൈനിടാ റെഡി ആയിക്കോ, ക്യാപ്റ്റ നമുക്ക് ഇനി രക്ഷപ്പെടാനുള്ള അവസരമുണ്ട്. എന്നാൽ അവൻ പറയുന്നത് അയാൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. തക്കാവോ എന്നൊരു യുദ്ധക്കപ്പൽ ഇവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ എത്തുന്നത് വരെയെങ്കിലും ഇവർക്ക് ഗോഡ്സില്ലയെ തടഞ്ഞു നിർത്തിയേ പറ്റൂ. ഈ ജീവി ഇപ്പോൾ ടോക്കിയോയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോക്കിയോ നഗരം വീണ്ടും നിന്ന് കത്തിയെരിയുന്നത് കാണാൻ എനിക്കാവില്ല. ഈ ബോട്ട് വെച്ച് അതിനെ എന്ത് ചെയ്യാനാ? അവനത് പറഞ്ഞു തീർന്നതും ഗോഡ്സില്ലയെ കണ്ട് സകല എണ്ണം അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത് നടപടിയാവുന്ന ലക്ഷണമില്ല. അതിന്റെ അടുത്ത ലക്ഷ്യം തങ്ങളുടെ ബോട്ടാണെന്ന് മനസ്സിലായതും അവിടുന്ന് ജീവനം കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ് എല്ലാവരും. കത്തിച്ചു വിടടാ. അവരെ ബോട്ട് കത്തിച്ചു വിട്ടതും തൊട്ട് പിറകെ തന്നെ ഗോഡ്സില്ലയും വരുന്നു. അതേകദേശം ഇവരുടെ തൊട്ടടുത്തെത്താറായിട്ടുണ്ട്. അപ്പൊ തന്നെ തങ്ങളുടെ കയ്യിലുള്ള ഒരു മൈൻ എടുത്തവർ താഴേക്കിട്ടു. ഗോഡ്സില്ലയുടെ ശരീരത്തിൽ മൈൻ വന്ന് തട്ടിയതും ആ നിമിഷം അവന്മാരത് പൊട്ടിച്ചു. ചത്തോടാ അത് എവിടെ? അതിന്റെ രോമത്തിൽ പോലും അത് കൊണ്ടില്ല. മാത്രമല്ല അതിന്റെ ദേഷ്യം ഒന്നുകൂടി കൂടുകയും ചെയ്തു. പണി പാളി പണി പാളി. അപ്പൊ തന്നെ ഷിക്കുമ തന്റെ ഗണ്ണിന്റെ അടുത്തേക്ക് ഓടി. ഗോഡ്സില്ലയെ ഫോക്കസ് ചെയ്ത് അവൻ ചറ പറന്ന് ഷൂട്ട് ചെയ്യുവാണ്. ഇരുമ്പിനകത്ത് ബുള്ളറ്റ് വന്നുകൊണ്ടാൽ എന്താവാനാ? തന്റെ ദേഹത്ത് ബുള്ളറ്റ് കൊള്ളുന്നുണ്ടെന്ന് Godzilla അറിയുന്നോ എന്തോ? അതിന്റെ വായിക്കാത്തിട്ട് പൊട്ടിച്ചാലോ? അതൊരു നല്ല ഐഡിയ ആണ്. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന ഒരു മൈനും കൂടി ഒരു വെള്ളത്തിലേക്ക് ഇട്ടു. വിചാരിച്ചതുപോലെ തന്നെ വായും തുറന്നു വരുന്ന ഗോഡ്സില്ലയുടെ വായിക്കാത്തായി മൈൻ. എന്നാൽ പണി പാളിയത് മൈൻ പൊട്ടിക്കാൻ നേരത്താണ്. പണ്ടാരം പൊട്ടുന്നില്ല. നോക്കിയപ്പോൾ അതിന്റെ വയറ് കടിച്ചു മുറിച്ചേക്കുന്നു. ഇത് കണ്ട ഷിക്കി അതിന്റെ വായിക്കാത്തിട്ട് വെടി പൊട്ടിക്കാൻ തുടങ്ങി. ബുള്ളറ്റ് വന്ന് മൈനിനകത്ത് കൊണ്ടതും ഗോഡ്സില്ലയുടെ വായ പൊട്ടി തകർന്നു പോയി. ചത്തോടാ അത് എവിടെ ചാവാൻ? അത് ഇത്തിരി കൂടിയായിട്ടായിരുന്നു. പൊട്ടി തകർന്ന ഭാഗങ്ങളെല്ലാം വീണ്ടും പഴയതുപോലെ കിളിർത്തു വരികയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് വീണ്ടും പഴയതിനേക്കാൾ ശക്തിയോടെ തിരികെ വരുന്നു. കണ്ണിന് മുന്നിൽ കണ്ട കാഴ്ച ഇവർക്ക് വിശ്വസിക്കാനേ ആയില്ല. അത് വീണ്ടും ഇവരുടെ കപ്പലിന് നേർക്ക് വന്നതും പെട്ടെന്നാണ് എവിടുന്ന് ബോംബ് വന്ന് അതിന്റെ ദേഹത്തേക്ക് വീഴുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചു മുന്നേ ഇവരൊരു യുദ്ധക്കപ്പലിനെ പറ്റി പറഞ്ഞില്ലേ, അത് ആ കപ്പലായിരുന്നു. പീരങ്കികളെല്ലാം ചറ പറന്ന് ഗോഡ്സില്ലയുടെ ദേഹത്തേക്ക് വിടുകയാണ്. അതോടെ അതിന്റെ ശ്രദ്ധ നേരെ ആ യുദ്ധക്കപ്പലിലേക്കായി. ആ കപ്പലിന്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതിനെ അടിച്ചു തകർത്ത് തരിപ്പണമാക്കുവാണ്. അതിന്റെ ഇടയിലാണ് കപ്പലിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടാങ്കുകളെല്ലാം ഗോഡ്സില്ലയുടെ നേരെ ഫയർ ചെയ്യാൻ തുടങ്ങിയത്. ആ നിമിഷം തന്നെ ബോധം കെട്ട Godzilla വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നു. എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തമില്ല. പെട്ടെന്നാണ് കടലിന്റെ അടിഭാഗത്തു നിന്നും ഒരു നീല പ്രകാശം പുറത്തേക്ക് വരുന്നത്. അടുത്ത സെക്കൻഡിൽ തന്നെ ആ കപ്പല് മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് ചാമ്പലായി പോയി. അത് നമ്മുടെ ഗോഡ്സില്ലയുടെ പണിയായിരുന്നു. അതിന്റെ ഇടയിൽപ്പെട്ട് ഗോഡ്സില്ലയ്ക്ക് നല്ല രീതിയിൽ പരുക്ക് പറ്റിയിരുന്നു. എന്നാൽ അതിനതൊരു പ്രശ്നമേ അല്ലാത്തതുപോലെ അപ്പോ തന്നെ അതവിടുന്ന് തിരികെ പോവുകയും ചെയ്തു. കപ്പല് കത്തിക്കാൻ നിന്നതിന്റെ ഇടയിൽ ഇവരുടെ ബോട്ടിന്റെ കാര്യം മറന്നുപോയി കാണും. ലക്കിന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. തലയ്ക്ക് നല്ല പരുക്ക് പറ്റിയത് കൊണ്ട് തന്നെ ഷിക്കി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ബോധം തിരികെ വന്നതും അവൻ ആദ്യം അറിയേണ്ടത് ഗോഡ്സില്ലയെ പറ്റിയായിരുന്നു. അതെവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതിന്റെ അടുത്ത ലക്ഷ്യം ടോക്കിയോയാണ്. അതിനു മുന്നേ എല്ലാവരെയും അടുത്ത് ഒഴിപ്പിക്കണം. ഗവൺമെന്റ് അതിന് സമ്മതിക്കില്ല. ഇത് രഹസ്യമാക്കി വെക്കാൻ അവരുടെ തീരുമാനം. അവരെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇത് ജനങ്ങൾ അറിഞ്ഞാൽ അവർ വല്ലാതെ പേടിക്കും, വലിയ കലാപമുണ്ടാകും. ഷിക്കിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ അവൻ വീട്ടിൽ തിരികെ എത്തി. തലയിലെ കെട്ടുകണ്ട് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു നോറിക്കയോട് അവൻ എന്തൊക്കെയോ കള്ളത്തരം പറയുന്നു. പക്ഷേ അവൾ വിശ്വസിച്ചില്ല. ഒടുക്കം അവൻ എല്ലാ സത്യങ്ങളും പറയേണ്ടി വന്നു. അന്ന് ഓഡോ ഐലൻഡിൽ സംഭവിച്ചതുൾപ്പെടെ. അന്ന് ഞാൻ ഗോഡ്സില്ലയെ വെടിവെച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവരൊക്കെ വീട്ടുകാരെ കാണാൻ എന്തോരം ആഗ്രഹിച്ചതായിരുന്നെന്ന് അറിയാവോ? ഇത്തവണയും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. സത്യത്തില് ഞാൻ ജീവിച്ചിരിക്കാൻ പോലും പാടില്ലായിരുന്നു. ഇപ്പോഴും എല്ലാം അവന്റെ തെറ്റാണെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായത് മറ്റൊരു കപ്പൽ ഗോഡ്സില്ലയെ വീണ്ടും കാണുന്നു. അതിനെ കൊല്ലാൻ വേണ്ടി അവർ കടലിൽ മൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Godzilla നീന്തി മൈനിന്റെ അടുത്ത് എത്തിയതും അവരത് മുഴുവനും കൂട്ടത്തോടെ പൊട്ടിക്കുന്നു. എന്നാൽ അത്രയും മൈനുകൾ ഒരുമിച്ച് പൊട്ടിയിട്ടും ഗോഡ്സില്ലയ്ക്ക് ഒന്നും പറ്റിയില്ല. അതിപ്പോൾ ജപ്പാൻ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഷിക്കി അക്കിക്കോയും കളിപ്പിച്ച് വീട്ടിലിരിക്കുമായിരുന്നു. അന്നേരമാണ് അവിടെ മുഴുവനും അപായസേറ മുഴങ്ങാൻ തുടങ്ങിയത്. കൂടെ തന്നെ റേഡിയോയിൽ ഒരു അനൗൺസ്മെന്റും വരുന്നു. വലിയൊരു കടൽ ജീവി ഗിൻസയിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെയുള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോണം. ഗിൻസ എന്ന് കേട്ടതും ഷിക്കി ഞെട്ടിപ്പോയി. കാരണം നോറിക്ക് ജോലി ചെയ്യുന്നത് അവിടെയാണ്. ഇതേ സമയം ന്യൂസ് കേട്ടതും ഗിൻസയിലുള്ള മുഴുവനും ജീവനും കൊണ്ട് ഓടുകയാണ്. എന്നാൽ എല്ലാവരും രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ Godzilla ഇവിടെ ലാൻഡ് ചെയ്തിരുന്നു. ബസ്സും ട്രെയിനും ഒക്കെ ഫുട്ബോൾ പോലല്ലേ തട്ടിത്തെറിപ്പിക്കുന്നത്. നടന്നു വരുന്ന ഏരിയ മുഴുവനും നശിപ്പിച്ചുകൊണ്ടാണ് അതിന് വരക്കം. ഇതേ സമയം ജോലി കഴിഞ്ഞ് ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു നോറിക്കോ. പെട്ടെന്നാണ് അവരുടെ ട്രെയിനിന്റെ മുന്നിലേക്ക് ഒരു വലിയ ബസ് തെറിച്ചു വീഴുന്നത്. ആകെ അന്താളിച്ചു പോയവർ പുറത്തേക്ക് നോക്കിയതും കാണുന്ന കാഴ്ച ദേ ഇതായിരുന്നു. അതിഭീമാകാരമായ ഒരു ജീവി. അവിടെയുള്ള ഏറ്റവും വലിയ ബിൽഡിങ്ങിനേക്കാൾ ഉയരമുണ്ടായിരുന്നു അതിന്. ഷിക്കി ഇന്നലെ ഗോഡ്സില്ലയെ പറ്റി പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് കണ്ടപ്പോ തന്നെ അവൾക്ക് ആളെ പിടികിട്ടി. അത് നേരെ ആ ട്രെയിനിന്റെ അടുത്തേക്ക് വന്ന് അതിനെ കടിച്ചെടുക്കുന്നു. ട്രെയിനിന്റെ ബാക്കിയുള്ള ബോഗികളെല്ലാം തെറിച്ച് താഴെ പോയിട്ടുണ്ട്. Godzilla ഇപ്പോൾ കടിച്ചു പിടിച്ചിരിക്കുന്ന ഭാഗത്തിലാണ് നോർക്കയുള്ളത്. ഗോഡ്സില്ലയാണെങ്കിൽ ട്രെയിൻ കടിച്ച് കൊടയലോട് കൊടയൽ. എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാതെ ആകെ പെട്ട് കിടക്കുകയാണ് നോർക്ക. അപ്പോഴാണ് താഴെയായിട്ട് വെള്ളമുള്ളത് അവൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പിടിവിട്ട് വെള്ളത്തിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം. എന്നാൽ ഇവിടെ ഈ ബഹളങ്ങളെല്ലാം നടക്കുന്നതിന്റെ ഇടയ്ക്ക് അവിടെയുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിലായിട്ട് നിന്ന് ഒരു ചാനലുകാര് റിപ്പോർട്ടിങ്ങോട് റിപ്പോർട്ടിംഗ്. ഇതുവരെ ആരും കാണാത്ത ഭീമാകാരനായ ഒരു ജീവി അതിപ്പോ കെട്ടിടങ്ങൾ മൊത്തത്തിൽ പൊളിച്ചടുക്കുവാണ്. അതിപ്പോൾ ഞങ്ങളുടെ നേർക്കാണ് വരുന്നത്. അതിന്റെ മുട്ടൻ തല ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തെത്തി. എന്നാൽ പോകുന്ന വഴിക്ക് നമ്മുടെ Godzilla ആ ബിൽഡിംഗും കൂടെ നൈസായിട്ട് ഇടിച്ചുകൊണ്ടാണ് പോകുന്നത്. അതോടെ റിപ്പോർട്ടറും ക്യാമറമാനും എല്ലാം താഴെ പോയി. ഗോഡ്സില്ലയെ പേടിച്ച് ജീവനും കൊണ്ട് ജനങ്ങൾ മുഴുവനും പരക്കം പായുകയാണ്. അതിന്റെ കാലിന്റെ ഇടയിൽപ്പെട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഞെരിഞ്ഞമരുന്നത്. വെള്ളത്തിൽ വീണ ശേഷം നമ്മുടെ നോർക്ക എന്തോ കിളി പോയതുപോലെ നടക്കുവാണ്. എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ നോർക്ക മുന്നിൽ ഗോഡ്സില്ലയെ കണ്ട് ഞെട്ടി താഴെ വീണുപോയി. എന്നാൽ ജീവനും കൊണ്ട് എണീറ്റ് ഓടണ്ടേ? അതുമില്ല. കൃത്യസമയത്താണ് നമ്മുടെ ഷിക്കി വന്ന് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് ഓടുന്നത്. ഗോഡ്സില്ലയാണെങ്കിൽ എന്തോ പ്രാന്ത് പിടിച്ചതുപോലെ സകല ബിൽഡിങ്ങുകൾ നശിപ്പിക്കുകയാണ്. അപ്പോഴേക്കും പട്ടാളക്കാരെല്ലാം കൂടി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ടാങ്കുകളൊക്കെ തുരു തുരാന്ന് ഗോഡ്സില്ലയുടെ നേർക്ക് വെടിവെക്കാൻ തുടങ്ങി. എന്നാൽ ഗോഡ്സില്ലയ്ക്ക് മാത്രം ഒന്നും സംഭവിക്കുന്നില്ല. മാത്രമല്ല അതിനിപ്പോൾ നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ടുണ്ട്. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ കണ്ട നീലപ്രകാശം അതിന്റെ ശരീരം മുഴുവനും ആ നീലപ്രകാശം വ്യാപിക്കുകയാണ്. തന്റെ ശരീരത്തിലേക്ക് സകല എനർജി അത് വലിച്ചെടുക്കുന്നു. ശേഷം മുന്നോട്ടേക്ക് ഒരൊറ്റ വിടലാണ്. അതിഭീമാകാരമായൊരു പൊട്ടിത്തെറി. നാഗസാക്കിയിലും ഹിരോഷിമയിലും ഇട്ട അണുബോംബിന് തുല്യം. ആ ഒരു ഒറ്റ ഇതിൽ തന്നെ ഗിൻസ എന്ന പട്ടണം മുഴുവൻ തവിട് പൊടിയായി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത്രയും പവർഫുൾ. ഷിക്കിയെ രക്ഷിക്കാൻ വേണ്ടി നോറിക്ക് അവനെ തെള്ളിയിട്ടത് കൊണ്ട് അവനൊന്നും പറ്റിയില്ല. അവന് പകരം നോറിക്കയുടെ ജീവനാണ് ഇല്ലാതായത്. എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ഷിക്കി നോക്കുമ്പോൾ അവിടെ ഒരൊറ്റ മനുഷ്യക്കുഞ്ഞുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞതും Godzilla അതിന്റെ പാട് നോക്കി അടുത്ത് പോയി. ഷിക്കിക്കാണെങ്കിൽ അവന്റെ ദേഷ്യം സഹിക്കാനായില്ല. നോക്കി നിൽക്കാനാകാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാത്തിലുമുപരി നോറിക്കോയെ നഷ്ടപ്പെട്ടത് അവന് സഹിക്കാനായില്ല. അത് കാരണം തന്റെ ദേഷ്യം മുഴുവനും അവൻ അലറി തീർക്കുന്നു. ഗോഡ്സില്ലയുടെ ആക്രമണത്തിൽ ഏകദേശം 30,000 ആൾക്കാരാണ് മരണപ്പെട്ടത്. 20,000-ലധികം വീടുകളും കെട്ടിടങ്ങളും തകർന്നുപോയി. എല്ലാത്തിലുമുപരി Godzilla നടന്നുപോയ വഴികളിൽ മുഴുവനും റേഡിയേഷന്റെ അളവ് വലിയ രീതിയിൽ കൂടുതലായിരുന്നു. മനുഷ്യജീവൻ ആപത്താകുന്ന തരത്തിലുള്ള റേഡിയേഷൻ. എന്തായാലും ഗിസ എന്ന പട്ടണം ഇപ്പോൾ വെറും കല്ലും മണ്ണ് മാത്രമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഇതേ സമയം എല്ലാവരും വീട്ടിൽ തിരികെ എത്തിയിട്ടുണ്ട്. നോറിക്കോയുടെ മരണം ഷിക്കിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ആ സമയത്താണ് നമ്മുടെ നോഡ എങ്ങോട്ടേക്ക് വരുന്നത്.
ഗോഡ്സില്ലയെ കൊല്ലാൻ ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. വിജയിക്കുമോന്ന് അത്ര ഉറപ്പൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാം. എന്നാൽ ഷെക്കി അതിന് മറുപടി ഒന്നും പറയുന്നില്ല. അങ്ങനെ നോഡ പറഞ്ഞതുപോലെ തന്നെ പിറ്റേന്ന് മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ ഷെക്കിയും വന്നിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാവരും എക്സ് നേവികളായിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ മെയിൻ ക്യാപ്റ്റൻ അങ്ങോട്ടേക്ക് എത്തി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ടോക്കിയോ ഇപ്പോൾ വന്നൊരു വിപത്ത് നേരിടുകയാണ്. ആ ഭീകരജീവിയുടെ കയ്യിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു മാർഗ്ഗവുമില്ല. പക്ഷേ സർക്കാരിൽ നിന്നും നമുക്ക് ഒരു സഹായവും പ്രതീക്ഷിക്കണ്ട. ഏതെങ്കിലും വിധത്തിൽ പട്ടാളം ഇറങ്ങിയെന്നറിഞ്ഞാൽ അത് പിന്നെ അമേരിക്ക റഷ്യയും തമ്മിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവും. എങ്കിലും അമേരിക്ക നമുക്ക് 4 യുദ്ധക്കപ്പലുകൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് കേട്ടതും അവിടെ ഇരുന്ന എല്ലാവരും പ്രതിഷേധിക്കുന്നു. വീണ്ടും യുദ്ധക്കപ്പലിൽ കയറണമെന്നാണോ നിങ്ങൾ പറയുന്നത്? പലരും പലതും പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നോഡ അങ്ങോട്ടേക്ക് വരുന്നത്. എന്റെ പ്ലാൻ തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ കയ്യിലുള്ള ഒരായുധങ്ങൾ കൊണ്ട് ഗോഡ്സിലെ കൊല്ലാൻ പറ്റില്ല. പീരങ്കി കൊണ്ടുള്ള വെടിയേറ്റ് നിമിഷം നേരം കൊണ്ടാണ് അതിന്റെ മുറിവുകളെല്ലാം ഉണങ്ങിയത്. അതുകൊണ്ട് എന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് വെള്ളത്തിലേക്ക് ഫ്രീയോൺ ഗ്യാസ് കടത്തിവിടും. വെള്ളത്തിന് മുകളിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ആ നിമിഷം തന്നെ താന്നു പോകും. ഗോഡ്സില്ലയെ ഇതുപോലെ കുടുക്കി കടലിൽ മുക്കിക്കൊല്ലാനാണ് എന്റെ പ്ലാൻ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗോഡ്സില്ലയെ ഇവിടെ അടുത്തുള്ള ഏറ്റവും താഴ്ചയുള്ള പ്രദേശത്തേക്ക് കൊണ്ടുവരും. ആ കിടങ്ങിന് ഏകദേശം 1500 മീറ്റർ താഴ്ചയെങ്കിലും ഉണ്ട്. പ്ലാൻ അനുസരിച്ച് ഗോഡ്സില്ലയുടെ ദേഹത്ത് ഫ്രീയോൺ സിലിണ്ടറുകൾ കെട്ടി അതിനെ നമ്മൾ താഴേക്ക് കൊണ്ടുപോകും. പെട്ടെന്ന് മുങ്ങിപ്പോകുമ്പോഴുണ്ടാകുന്ന മർദ്ദവ്യത്യാസം അതിനെ താങ്ങാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കടലിന്റെ ശക്തി ഉപയോഗിച്ച് തന്നെ നമ്മൾ ഗോഡ്സില്ലയെ കൊല്ലും. Godzilla ഒരു കടൽ ജീവിയല്ലേ, ആ മർദ്ദമെല്ലാം താങ്ങാൻ അതിന് കഴിഞ്ഞാലോ? അതിന് ഞങ്ങളൊരു പ്ലാൻ ബി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ആ ജനൽ വഴിയൊന്ന് പുറത്തേക്ക് നോക്കിയേ. അത് കേട്ട് എല്ലാവരും പുറത്തേക്ക് ചെന്ന് നോക്കിയതും അവർക്കൊരു ഡെമോ കാണിച്ചു കൊടുക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കണ്ടത് നേവി വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ലെവിറ്റേഷൻ ഡിവൈസ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് നിറയ്ക്കുമ്പോൾ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. Godzilla വെള്ളത്തിന്റെ അടിത്തട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അതിനെ വീണ്ടും തിരിച്ചു മുകളിലേക്ക് എത്തിക്കുന്നു. ഒരു പക്ഷേ അടിയിലുള്ള മർദ്ദത്തെ അത് അതിജീവിച്ചാലും അതിലും ഭീകരമായ അവമർദ്ദത്തെ നേരിടേണ്ടി വരും. അതും Godzilla അതിജീവിക്കുന്നതൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളെ കൊണ്ടാവുന്നതെല്ലാം നമ്മൾ ചെയ്യണം. എന്നാൽ അവിടെ കൂടിയിരിക്കുന്നതിൽ കൂടുതൽ ആൾക്കാരും ഇതിനെ എതിർക്കുകയാണ്. അവർക്കാർക്കും തങ്ങളുടെ ജീവനിൽ റിസ്ക് എടുക്കാൻ വയ്യ. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വന്നതല്ലേ ഉള്ളൂ, ഇനി ഒന്നുകൂടി വയ്യ. അതും പറഞ്ഞ് ഒരുപാട് പേര് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എങ്കിലും പകുതിയിൽ കൂടുതൽ ആൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. തങ്ങളുടെ പ്ലാനിന് അത് തന്നെ ധാരാളം. അങ്ങനെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഷിക്കിയും ഫ്രണ്ട്സും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഈ Godzilla എങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പോട്ടിലേക്ക് കൊണ്ടുവരുന്നത്? Godzilla വരുന്ന സമയത്ത് സ്പീക്കറിലൂടെ നമ്മൾ ഗോഡ്സില്ലയുടെ ശബ്ദം പ്ലേ ചെയ്യും. അത് കേട്ട് തനിക്കൊരു എതിരാളി ഉണ്ടെന്ന് മനസ്സിലാക്കി Godzilla തീർച്ചയായിട്ടും ആ ശബ്ദത്തെ തേടി വരും. അതാണ് എന്റെ പ്രതീക്ഷ. പ്രതീക്ഷയോ? എന്തുവാടാ ഇത്? ഒരു ഫൈറ്റർ ജെറ്റ് ഒപ്പിക്കാൻ പറ്റുമോ? ഞാനതിനെ വെടിവെച്ച് ദേഷ്യം പിടിപ്പിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അതിനെ യുദ്ധത്തിന് ശേഷം ഫൈറ്റർ ജെറ്റുകളെല്ലാം തിരികെ കൊണ്ടുപോയല്ലോ. ഇനി അഥവാ ഒരെണ്ണം കിട്ടിയാൽ തന്നെ ആ സാധനത്തിന്റെ വായിൽ നിന്ന് തീ വരത്തില്ലേ? അത് നിന്റെ ജീവന് തന്നെ ആപത്താ. എന്താപത്താണെങ്കിലും വേണ്ടിയില്ല, ഫൈറ്റർ ജെറ്റിന് ഒരു കപ്പലിനേക്കാൾ വേഗത്തിൽ ഒഴിഞ്ഞു മാറാൻ പറ്റും. അങ്ങനെ പിറ്റേന്നായതും പറഞ്ഞതുപോലെ തന്നെ അവനൊരു ഫൈറ്റർ ജെറ്റ് ഒപ്പിച്ചു കൊടുക്കുന്നു. ബോംബർ വിമാനങ്ങൾ വെടിവെച്ചിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ജെറ്റാണിത്. മണിക്കൂറിൽ 740 കിലോമീറ്റർ വേഗത. വായുവിലെ നിഷ്പ്രയാസം കുതറി മാറും. പക്ഷേ ഇപ്പോൾ ഇതിന്റെ കണ്ടീഷൻ കുറച്ച് മോശമാണ്. ഇത് പറപ്പിക്കണമെങ്കിൽ നല്ലൊരു മെക്കാനിക്കിന് വേണ്ടി വരും. ഫൈറ്റർ ജെറ്റുകളെ പറ്റി നല്ല അറിവുള്ള ഒരു മെക്കാനിക്കിനെ പറ്റിയ ഒരാളെ എനിക്കറിയാം. പിറ്റേന്ന് തന്നെ ഷെക്കി അയാളെയും തപ്പി ഇറങ്ങി. അത് വേറെ ആരുമല്ല, സിനിമയുടെ തുടക്കത്തിൽ കണ്ടില്ലേ ടാച്ചിബാന, അത് അയാളായിരുന്നു. പക്ഷേ എവിടെയൊക്കെ ചെന്ന് തെരഞ്ഞിട്ടും അയാൾ എവിടെയാണെന്ന് ഒരു തുമ്പ് കിട്ടിയില്ല. ഒടുക്കം അയാൾ അവസാനം താമസിച്ച സ്ഥലങ്ങളെല്ലാം തപ്പിയെടുത്ത് ആ അഡ്രസ്സിലേക്കെല്ലാം തുരുതുര കത്തുകൾ അയക്കുന്നു. നമുക്ക് വേറെ ഒരു മെക്കാനിക്കിനെ വെക്കാമെന്ന് നോട് പറയുന്നുണ്ടെങ്കിലും ടാച്ചിബാന വരുമെന്ന് തന്നെയാണ് ഷിക്കിയുടെ വിശ്വാസം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഷിക്കി തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് പിറകിൽ കൂടി വന്ന ടാച്ചിബാന അവനെ അടിച്ചു വീഴ്ത്തുന്നത്. എന്താണ് നീ ഈ കത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്? ഓടോ ദ്വീപിലെ കൂട്ടക്കൊല ഞാൻ കാരണം സംഭവിച്ചതാണെന്നോ? അതും പറഞ്ഞ് അയാൾ അവനെ എടുത്തിട്ട് അടിക്കുന്നു. എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചാൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് കേട്ടതും വീണ്ടും കൊടുത്തൊരടി. ഓടോയിൽ നടന്നു തന്നെയാ ഗിൻസയിൽ സംഭവിച്ചത്. അതും ഗോഡ്സില്ലയായിരുന്നു. Godzilla എന്ന് കേട്ടതും ടാച്ചിബാനയുടെ ഭാവം മാറി. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ഫയർ ജെറ്റ് ശരിയാക്കി തരണം, അത് വെച്ച് ഞാൻ ആ ഗോഡ്സില്ലയെ കൊല്ലും. എന്നാൽ അയാളാണെങ്കിൽ അവൻ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഞാനതിന്റെ വായിലിട്ടൊരു മൈൻ പൊട്ടിച്ചായിരുന്നു. അതിന്റെ മർമ്മസ്ഥാനം ഉള്ളിലാണ്. ബോംബുകൾ നിറച്ചൊരു വിമാനം അതിന്റെ വായിലേക്ക് പറത്തിക്കയറ്റിയാൽ എനിക്കതിനെ കൊല്ലാൻ പറ്റും. എന്തായാലും ആ പറഞ്ഞത് അയാൾക്കങ്ങ് ബോധിച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ആ ജെറ്റ് റെഡിയാക്കാൻ വേണ്ടി ടാച്ചിബാന അങ്ങോട്ടേക്ക് വരുന്നു. ഷിക്കിക്കാണെങ്കിൽ ഒടുക്കത്തെ സന്തോഷം. അയാൾ വരുമെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല. വൈകാതെ തന്നെ ഗോഡ്സില്ലയെ കൊല്ലാൻ വേണ്ടിയുള്ള കാര്യങ്ങളുടെ എല്ലാം പണി തുടങ്ങി. മീറ്റിങ്ങുകളെല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. ഗോഡ്സില്ലയുടെ വേഗത വെച്ച് നാളത്തോടെ അത് തീരത്തെത്തുമെന്നാണ് കരുതുന്നത്. ഈ പോരാട്ടം ഒരിക്കലും മരണത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, നമ്മുടെ ഭാവിക്ക് വേണ്ടി ജീവിക്കാനുള്ള പോരാട്ടമാണ്. എന്ത് വില കൊടുത്തും നമുക്ക് ഈ യുദ്ധം ജയിക്കണം. അങ്ങനെ നേരം വെളുത്തതും ഷിക്കി നേരെ തന്റെ വിമാനത്തിന്റെ അടുത്തേക്ക് പോകുന്നു. ടാച്ചിബാന നല്ല അടിപൊളിയായിട്ട് വിമാനത്തിന്റെ പണി മുഴുവൻ തീർത്തിട്ടുണ്ട്. അതെങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നെല്ലാം അയാൾ കൃത്യമായിട്ട് അവന് പറഞ്ഞു കൊടുക്കുന്നു. ശേഷം വേറെ എന്തോ ഒരു രഹസ്യം കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെന്താണെന്ന് കാണിക്കുന്നില്ല. അങ്ങനെ യുദ്ധത്തിന് കാഹളം മുഴങ്ങി. പ്ലാൻ ചെയ്തതുപോലെ തന്നെ സ്പീക്കറിൽ ഗോഡ്സില്ലയുടെ ശബ്ദവുമിട്ട് അതും കൊണ്ട് കപ്പലുകൾ മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ ആ പ്ലാൻ വമ്പൻ പരാജയമായിരുന്നു. Godzilla അതൊന്നും മൈൻഡ് കൂടി ചെയ്തില്ല. അത് നേരെ ബേസിലേക്ക് കയറി വരികയാണ്. ഇവിടെ ഇതേ സമയം ഷെക്കീൻ തന്റെ ജെറ്റിൽ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും? നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞില്ലേ? ആകെ പെട്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഷിക്കിയുടെ കോള് വരുന്നത്. നിങ്ങൾ ആരും പേടിക്കണ്ട, ഗോഡ്സില്ലയെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. അടുത്ത ഷോട്ടിൽ അക്കിയോയാണ് കാണിക്കുന്നത്. അയലത്തുള്ള ആ സ്ത്രീയാണ് അവളെ നോക്കുന്നതും. അന്നേരമാണ് ഷിക്കിയുടെ പേരിൽ ഒരു കത്ത് വരുന്നത്. എന്നാൽ ആ കത്ത് തുറന്നു വായിച്ചതും അവർ ശരിക്കും ഞെട്ടിപ്പോയി. ഇതേ സമയം ഇവിടെ ഷിക്കി നമ്മുടെ ഗോഡ്സില്ലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് കണ്ട് Godzilla പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഷിക്കി അതിവിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി. വീണ്ടും വീണ്ടും അവൻ അതിനെ വെറി പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചാറ പറന്ന് ഗോഡ്സില്ലയെ നോക്കി വെടിവെക്കുവാണ്. അതും കൂടിയായതും ഗോഡ്സില്ലയ്ക്ക് പ്രാന്തളകി അത് ആ വിമാനത്തിന്റെ പുറകെ വെച്ച് പിടിക്കാൻ തുടങ്ങി. നോഡ് പറഞ്ഞ സ്പോട്ടിലേക്കാണ് ഷിക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. അവനെ ഫോളോ ചെയ്ത് അതേ സ്ഥലത്തേക്ക് നമ്മുടെ ഗോഡ്സില്ലയും അങ്ങനെ ഇപ്പോൾ പറഞ്ഞ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അത് കണ്ട് തങ്ങളുടെ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി കപ്പലുകൾ മുന്നോട്ടേക്ക് എടുത്തതും പെട്ടെന്നാണ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടക്കുന്നത്. എന്താന്ന് വെച്ചാൽ അത് തന്നെ ആ ബ്ലൂ ലൈറ്റ്, ഗോഡ്സില്ലയുടെ പവർഫുൾ വെപ്പൺ ഹീറ്റ് റൈസ്. ഏറ്റവും മുന്നിലായിട്ട് വരുന്ന കപ്പലിനെ നോക്കി അത് ആഞ്ഞു ഫയർ ചെയ്യുന്നു. അതോടെ ആ കപ്പൽ തവിട് പൊടി. ഭാഗ്യത്തിന് ബാക്കിയുണ്ടായിരുന്ന കപ്പലുകൾക്ക് അധികം ഡാമേജ് പറ്റിയില്ല. ഒരു തവണ ഹീറ്റ് റൈസ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ഉപയോഗിക്കാൻ കുറച്ച് സമയമെടുക്കും. അതിന്റെ ഉള്ളിൽ നമുക്കതിനെ പൂട്ടണം. അങ്ങനെ പ്ലാൻ അനുസരിച്ച് ഫ്രിയോൺ ഗ്യാസുകൾ നിറച്ച സിലിണ്ടറുകളെല്ലാം താഴേക്കിടുന്നു. എല്ലാം പരസ്പരം കേബിളുമായിട്ട് കണക്റ്റഡ് ആണ്. അങ്ങനെ സിലിണ്ടറുകളെല്ലാം താഴെ വീണ് കഴിഞ്ഞതും രണ്ട് കപ്പലുകളും കൂടി അത് ഗോഡ്സില്ലയുടെ ചുറ്റിന് വട്ടം പിടിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ആ സിലിണ്ടർ വെച്ച് ഗോഡ്സില്ലയെ പൂട്ടി. അതിനെ ലോക്ക് ചെയ്ത് അടുത്ത സെക്കൻഡിൽ തന്നെ സ്വിച്ച് അമർത്തിയതും സിലിണ്ടറിന്റെ ഗ്യാസ് എല്ലാം ലീക്കായി Godzilla ശരവേഗത്തിൽ താഴേക്ക് പോകുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ പ്ലാൻ ചെയ്ത 1500 മീറ്റർ ആഴത്തിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ അവർ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. ഗോഡ്സില്ലയ്ക്ക് ഒന്നും പറ്റിയില്ല. അത് കപ്പലിലെ ക്രെയിനിന്റെ കമ്പിയിൽ പിടിച്ച് ശക്തിയായിട്ട് വലിക്കാൻ തുടങ്ങി. കള്ളപ്പന്നി ചത്തില്ല, നമുക്കിനി പ്ലാൻ ബി തുടങ്ങാം. അതും പറഞ്ഞ് നോട ഓടിച്ചെന്ന് ഒരു സ്വിച്ച് അമർത്തിയതും ആ എയർ ബാഗുകളെല്ലാം ഓണായി Godzilla ശരവേഗത്തിൽ മുകളിലേക്ക് വരികയാണ്. എന്നാൽ ഒരു 800 മീറ്റർ വരെ എത്തിയതും കേബിൾ നിന്നു പോകുന്നു. എന്തു പറ്റിയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോതേ എയർ ബാഗുകൾ മാത്രം മുകളിലേക്ക് പൊന്തി വരുന്നു. മുഴുവൻ കടിച്ചു കളഞ്ഞല്ലോ. ഇനി ആകെയുള്ളൊരു വഴി ഗോഡ്സില്ലയെ വലിച്ച് മുകളിലേക്ക് കയറ്റുക എന്നതാണ്. പക്ഷേ അതിനുള്ള ബലം ആ രണ്ട് കപ്പലുകൾക്കുണ്ടായിരുന്നില്ല. എങ്കിലും അവർ തങ്ങളുടെ മാക്സിമം ശ്രമിക്കുന്നു. എന്നാൽ ഗോഡ്സില്ലയുടെ ഭാരം സഹിക്കാനാവാതെ ക്രെയിനുകളൊക്കെ പൊട്ടി വീഴുകയാണ് ഉണ്ടായത്. പെട്ടെന്നാണ് കുറെ ബോട്ടുകളുമായിട്ട് ദൈവദൂതനെ പോലെ നമ്മുടെ പയ്യൻസ് അങ്ങോട്ടേക്ക് വരുന്നത്. കൊച്ചു പയ്യനാണെന്നും പറഞ്ഞ് അവനെ ഇതിൽ നിന്നെല്ലാം ഒഴിച്ച് മാറ്റി നിർത്തിയതായിരുന്നു. അവസാനം നമ്മുടെ പയ്യൻസ് തന്നെ വേണ്ടി വന്നു. അങ്ങനെ ആ ബോട്ടുകളെല്ലാം കൂടി രണ്ട് ഷിപ്പിലായിട്ട് വരിഞ്ഞ് മുറുക്കി കെട്ടി. ശേഷം എല്ലാം കൂടി ഒരുമിച്ച് ആഞ്ഞു വലിക്കുകയാണ്. ആഞ്ഞുള്ള പരിശ്രമത്തിന്റെ ഒടുവിൽ Godzilla വീണ്ടും പൊങ്ങി തുടങ്ങി. അധികം താമസിക്കാതെ തന്നെ അത് കടലിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്തു. എങ്കിലും അതിന്റെ ബോഡിക്ക് ഇപ്പോഴും അധികം പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. വീണ്ടും അത് തന്റെ സർവ്വശക്തിയും എടുത്ത് ഹീറ്റ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന ഈ കാര്യങ്ങൾ കണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് എല്ലാവരും. ഈ നിമിഷം എല്ലാം തീർന്നു. എല്ലാവരും മരണത്തെ കാത്തിരുന്ന നിമിഷം. എന്നാൽ ആ നിമിഷം ജെറ്റും പറത്തി നമ്മുടെ ഷിക്കിയുടെ ഒരു വരവുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് നോടയും ക്യാപ്റ്റനെ വിളിച്ചു കൂവിയിട്ടും അവൻ അതൊന്നും കേൾക്കുന്നില്ല. എങ്ങനെയും ഗോഡ്സിലെ കൊല്ലണം എന്ന വല്ലാത്തൊരു വെറിയായിരുന്നു അവന്. ഹീറ്റ് റൈസ് പുറപ്പെടുവിക്കുന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് മുന്നേ അവൻ ആ ജെറ്റ് വിമാനം ഗോഡ്സില്ലയുടെ വായിലേക്ക് തന്നെ ഇടിച്ചു കയറ്റി. അടുത്ത നിമിഷം തന്നെ അത് ശക്തമായിട്ട് ആ ജെറ്റ് പൊട്ടിത്തെറിക്കുന്നു. അതിന്റെ കൂടെ ഗോഡ്സില്ലയുടെ തലയും ചിന്നി ചിതറിപ്പോയി. എന്നാൽ ആ കാഴ്ച കണ്ടിട്ടും ആർക്കും സന്തോഷമുണ്ടായിരുന്നില്ല. കാരണം അതിന്റെ കൂടെ ഷിക്കി മരിച്ചുപോയില്ലേ. എന്ത് വേണമെന്നറിയാതെ എല്ലാവരും സ്തംഭിച്ചു നിൽക്കുന്ന സമയത്താണ് തൊട്ടടുത്ത നിമിഷം ഒരു പാരച്യൂട്ടിലായിട്ട് നമ്മുടെ ഷിക്കി പറന്നിറങ്ങുന്നത്. നേരത്തെ ടാച്ചിബാന നമ്മുടെ ഷിക്കിയോട് പറഞ്ഞ രഹസ്യം ഇതായിരുന്നു. ജപ്പാന്റെ ഒരു വിമാനങ്ങൾക്കും സീറ്റ് ഇജക്ഷൻ സംവിധാനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ വിമാനം പണിയുന്നതിനിടയ്ക്ക് ടാച്ചിബാന അത് പ്രത്യേകം പണിഞ്ഞെടുത്തു. ഈ സീറ്റിന് ഒരു ഇജക്ഷൻ സംവിധാനമുണ്ട്. ആ ലിവറൊന്ന് വലിച്ചാൽ മതി. ജീവനോടെ വരുന്ന ഷിക്കി കണ്ട് Godzilla ചത്തതിൽ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ Godzilla പൊടിഞ്ഞ ചാരമായി വെള്ളത്തിൽ വീഴുന്നു. യുദ്ധമെല്ലാം വിജയിച്ച് ഇപ്പോൾ എല്ലാവരും തിരികെ തീരത്തെത്തിയിട്ടുണ്ട്. അവരെ കണ്ട് ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഷിക്കിയുടെ അയൽവാസി നമ്മുടെ അക്കിക്കോയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ശേഷം വെപ്രാളത്തോടെ അവനെ ഒന്ന് ലെറ്റർ എടുത്ത് അവനെ കാണിക്കുന്നു. എന്നാൽ ആ കത്ത് വായിച്ചതും അവനും ആകെ ഷോക്കായി പോയി. അടുത്ത നിമിഷം തന്നെ അവൻ അക്കിക്കോയും കൊണ്ട് ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ഓടുന്നു. അതൊരു ഹോസ്പിറ്റലായിരുന്നു. അവിടെ കണ്ട കാഴ്ച അവന് വിശ്വസിക്കാനേ ആയില്ല. വേറെ ആരുമല്ല, മരിച്ചുപോയെന്ന് കരുതിയ നോറിക്കോ ആയിരുന്നു അത്. അന്ന് പറ്റിയ അപകടത്തിലെ സാരമായ പരിക്കുകളോടെ അവൾ രക്ഷപ്പെട്ടിരുന്നു. നോറിക്കോയെ ജീവനോടെ കണ്ടതും സന്തോഷമടക്കാനാവാതെ ഷിക്കി ഓടി വന്നവളെ കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ ഇതിന്റെ ഇടയ്ക്ക് സംഭവിച്ച മറ്റൊരു കാര്യം ആരും കണ്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഗോഡ്സില്ലയുടെ കുറെ ശരീരഭാഗങ്ങൾ പൊടിഞ്ഞു പോയില്ലേ, എന്നാൽ അത് വീണ്ടും വളർന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു സീന് കാണിച്ചുകൊണ്ട് Godzilla Minus One എന്ന മൂവി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുവരെ നന്ദി.